ഹലോ, അപ്പോൾ ഇന്നത്തെ നമ്മളുടെ വിശേഷം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അപ്പൂന്റെയും അമ്മൂന്റെയും ബർത്ത്ഡേ ആണ്. പുറത്തിറങ്ങി ക്യാമറയിൽ നോക്കിയപ്പോഴാണ് കേട്ടോ എൻ്റെ മുഖത്ത് പാണ്ട്. അപ്പോൾ ഞാനത് തുടച്ചുകൊണ്ടാണ് പോകുന്നത്. അപ്പോൾ ഏട്ടനാണെങ്കിൽ വണ്ടി അവിടെ അത്തിമരത്തിൻ്റെ ചുവട്ടിലാണ് ഇട്ടേക്കണത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ അവിടെ ഇടുമ്പോൾ ഭയങ്കര വെയിലാണ്. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ ചുവട്ടിലാണ് ഇട്ടേക്കണത്. അപ്പോൾ ഞാൻ അങ്ങോട്ട് നടന്ന് പോവാണ് കേട്ടോ. അപ്പോൾ അമ്മൂൻ്റെ ഫ്രണ്ട് പല്ലക്കും കനിഷ്കയാണ് വരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു അവർ. അപ്പോൾ അവർ വന്നതിന് ശേഷം ഞങ്ങൾ ലുലുവിലേക്ക് പോവുകയാണ് കേക്ക് വാങ്ങിക്കാനായിട്ട്. വന്നതിന് ശേഷമാണ് പോയത്. അപ്പോൾ ആ ഒരു വീഡിയോ അമ്മൂൻ്റെ അപ്പൂൻ്റെയും birth day സെലിബ്രേഷൻ അതൊക്കെയാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. വേറെ ആരെയും ക്ഷണിച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നെ അപ്പൂൻ്റെ രണ്ട് മൂന്ന് ഫ്രണ്ട്സ് വരുമെന്ന് പറഞ്ഞ് പിന്നെ അത് കുറേ ദൂരെ ആയതുകൊണ്ട് പിന്നെ അവർ വന്നില്ല. ഇവരും അതേ കുറച്ച് ദൂരെയാണ്, എന്നാലും പല്ലക്ക് വന്നായിരുന്നു, അവളുടെ ചേട്ടൻ്റെ കൂടെ വന്നു. അങ്ങനെ പിന്നെ ഇനിയിപ്പോൾ നമ്മൾ നാട്ടിലേക്ക് പോവുകയാണല്ലോ. അപ്പോൾ അവർ ലാസ്റ്റ് മീറ്റപ്പാണ്. അങ്ങനെ പിന്നെ അപ്പോൾ കേക്ക് വാങ്ങിച്ചു, പിന്നെ അവിടെ നിന്ന് ചോക്ലേറ്റ് വാങ്ങിച്ചു. അങ്ങനെ ചെറുതായിട്ടൊരു സെലിബ്രേഷൻ. പിന്നെ അമ്മൂനും അമ്മൂനും ഡ്രസ്സ് അപ്പൂനും എടുത്തായിരുന്നു. ഡ്രസ്സ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു ടെമൂന്ന്. അപ്പോൾ ആ ഡ്രസ്സും ഇന്നലെ കിട്ടി. അപ്പോൾ എല്ലാം കൊണ്ടും ബർത്ത്ഡേ അടിപൊളിയായി. അപ്പോൾ എൻ്റെ ഈ ഡ്രസ്സും ടെമൂന്ന് എടുത്താണ് കേട്ടോ. അതെനിക്ക് ഭയങ്കര ഇഷ്ടമായി. വൈറ്റ്, ഒരു ഓഫ് വൈറ്റാണ്, എനിക്കും അത് ഭയങ്കര ഇഷ്ടമായി. അപ്പം ഞാനിട്ടിട്ടും അവർ പറയുന്നുണ്ടായിരുന്നു നല്ല രസമുണ്ട് ടോപ്പ്, നല്ലതാന്നൊക്കെ പറഞ്ഞു. അങ്ങനെ പിന്നെ പിന്നെന്താ, ആ അപ്പോൾ ഇവർ വരും എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഉണ്ടാക്കി വെച്ചത് ഫ്രൈഡ് റൈസും ചില്ലി ചിക്കനും ആയിരുന്നു. അപ്പോൾ അവർ പറഞ്ഞു ഫുഡും നല്ലതായിരുന്നു എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ അപ്പോൾ അതൊക്കെ കേട്ടപ്പോൾ എനിക്ക് സന്തോഷമായി. നമ്മൾ ഫുഡ് ഉണ്ടാക്കിയിട്ട് നല്ലതാണെന്ന് പറയണ കേൾക്കണത് നമുക്ക് ഇഷ്ടമാണല്ലോ. എനിക്ക് പ്രത്യേകിച്ചും അതെനിക്കിഷ്ടമാണ് കേട്ടോ. നല്ല ഫുഡ് ഉണ്ടാക്കി സെർവ് ചെയ്യുക, അത് നല്ലതാണെന്ന് പറയുന്നത് കേൾക്കുക, അതെനിക്കിഷ്ടമാണ്. അങ്ങനെ അപ്പം ഞങ്ങൾ ദേ മാമൂറ ലുലുവിലെത്തിയിട്ടുണ്ട്. അപ്പോൾ കുറച്ച് സാധനങ്ങളൊക്കെ അവിടെ നിന്ന് വാങ്ങിച്ചു. കുറച്ച് സാധനം മീൻസ് ബർത്ത്ഡേക്കുള്ളതാണ് വാങ്ങിച്ചത്. അങ്ങനെ വലിയതായിട്ടൊന്നും ഇല്ലായിരുന്നു, ഒരു ചെറിയ കേക്കാണ് വാങ്ങിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ അധികം മധുരമൊന്നും ഇപ്പോൾ ആരും അങ്ങനെ കഴിക്കുന്നില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ചെറുത് മതിയെന്ന് പറഞ്ഞു അങ്ങനെ ചെറുതാണ് വാങ്ങിച്ചത്. പിന്നെ അപ്പോൾ ഇവർ ട്വിൻസ് ആയതുകൊണ്ട് എനിക്ക് ഭയങ്കര കുഞ്ഞായിരുന്ന സമയത്തൊക്കെ ഞാൻ ഒത്തിരി ബുദ്ധിമുട്ടിയിട്ടുണ്ട് കേട്ടോ രണ്ടുപേരെയും കൂടി നോക്കാനൊക്കെ. ശരിക്കും ഞാൻ അങ്ങനെ എന്താ പറയുക, പറയാൻ പറ്റില്ല, അതുപോലെ ഇരുന്നു. അപ്പോൾ ഈ ബർത്ത്ഡേയുടെ ദിവസം എന്തായാലും ഞാൻ അമ്മേനെ എനിക്ക് മിസ് ചെയ്യുന്ന ദിവസമാണ്, എൻ്റെ അമ്മേനെ. അങ്ങനെ പിന്നെ ദേ അവരൊക്കെ ഇങ്ങനെ സെലക്ട് ചെയ്യാനിങ്ങനെ നടക്കുന്നുണ്ട്. എൻ്റെ സൗണ്ടൊക്കെ കേട്ടിട്ടുണ്ട് കേട്ടോ പറയുമ്പം.
എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ നോക്കിയെടുത്ത ആ ഒരു ടൈം ഞാനിങ്ങനെ ഇടയ്ക്ക് ഓർക്കും. ഇടയ്ക്കല്ല, ബർത്ത്ഡേ ആകുമ്പോൾ പ്രത്യേകിച്ച് നമ്മളത് ഓർക്കുമല്ലോ. പിന്നെ ഇവർ പ്രീമെച്യൂറായിരുന്നു. ഒരു എട്ട് മാസമൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും സിസേറിയനായിരുന്നു. അങ്ങനെ പിന്നെ പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ വെയിറ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഈ പ്രീമെച്യൂറായിരുന്നു, മെച്യൂർ ബേബി ആയിരുന്നെങ്കിലും ഇവർക്ക് നല്ല വെയിറ്റ് ആയിരുന്നു. മോൻ മൂന്ന് അറുന്നൂറുണ്ടായിരുന്നു, മോള് രണ്ട് എഴുന്നൂറ്റമ്പത് ഉണ്ടായിരുന്നു. അങ്ങനെ നല്ല വെയിറ്റ് ഉണ്ടായിരുന്നു. പിന്നെ അതുകൊണ്ട് വലിയ ബുദ്ധിമുട്ടുണ്ടായിരുന്നില്ല. ഇപ്പം അങ്ങനെ ചില പിള്ളേർ ഒരു കിലോ ഒന്നര കിലോ അങ്ങനെയൊക്കെ ഉണ്ടാവുമല്ലോ. അതൊക്കെ വെച്ച് നോക്കുമ്പോൾ അങ്ങനത്തെ ബുദ്ധിമുട്ട് ഇല്ലായിരുന്നു. പിന്നെ അവരെ നോക്കിയെടുക്കേണ്ട ഒരു ബുദ്ധിമുട്ട് ഇതിലിത്തിരി മോനിത്തിരി കുറുമ്പനായിരുന്നു. ഇവൾ പാവമായിരുന്നു കേട്ടോ, പെൺകുട്ടി പാവമായിരുന്നു. അവളെ കൊണ്ട് അങ്ങനെ ശല്യമൊന്നും ഉണ്ടായിട്ടില്ല. പക്ഷേ അവന് അങ്ങനെയല്ലായിരുന്നു. അവനെ ഉറക്കി ഇങ്ങനെ കൊണ്ട് കിടത്തും, അപ്പം തന്നെ ചാടി എഴുന്നേൽക്കും. അങ്ങനെയായിരുന്നു, കിടക്കൂലായിരുന്നു അത്. അങ്ങനെ ഞാൻ ഒരുപാട് ബുദ്ധിമുട്ടിയ ഒരു ടൈമായിരുന്നത്. പിന്നെ എൻ്റെ അമ്മ അമ്മ അതേട്ടാ ഒത്തിരി കഷ്ടപ്പെട്ട് ഇവരെ നോക്കിയെടുക്കാൻ. പിന്നെന്താ, അമ്മയുടെ കാര്യം പറയുമ്പോൾ എനിക്ക് തൊണ്ട ഇടറും. പിന്നെ എനിക്കിവർ ട്വിൻസാണെന്ന് അറിഞ്ഞപ്പോൾ അന്ന് ഞങ്ങൾ മസ്കറ്റിലുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെയാണെങ്കിൽ പറയുമല്ലോ, അപ്പോൾ പറഞ്ഞായിരുന്നു ട്വിൻസാണെന്ന് പറഞ്ഞു. അപ്പം എനിക്കിങ്ങനെ ഭയങ്കര പേടിയായിരുന്നു. പേടിയെന്ന് വെച്ച് കഴിഞ്ഞാൽ അയ്യോ ഞാൻ എന്ത് ചെയ്യും, രണ്ടുപേരെയും കൂടി നോക്കിയെടുക്കാൻ എന്ത് ചെയ്യും എന്നൊക്കെ ഇങ്ങനെ ചിന്തിച്ചിരുന്നൊരു സമയമുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ പിന്നെ ഇവർക്ക് രണ്ടുപേർക്കും ഒന്നിച്ച് അസുഖം വരിക അങ്ങനെയൊന്നുമില്ലായിരുന്നു കേട്ടോ. ഒരാൾക്ക് വന്ന് മാറിയതിന് ശേഷമോ അടുത്ത ആൾക്ക് വരുള്ളൂ. പിന്നെ അമ്മ ഭയങ്കരമായിട്ട് കെയർ ചെയ്യുമായിരുന്നു. എന്ന് വെച്ച് കഴിഞ്ഞാൽ എവിടെയും കൊണ്ടുപോകാൻ സമ്മതിക്കില്ല. അങ്ങനെ പുറത്തൊക്കെ കുഞ്ഞിലേ കൊണ്ട് നടന്നാലാണ് അങ്ങനെ അസുഖങ്ങൾ വരിക എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ എവിടെയും കൊണ്ടുപോകാനൊന്നും അങ്ങനെ കൊണ്ട് അങ്ങനെ കൊണ്ടുപോക്കൊന്നുമില്ലായിരുന്നു. അതുകൊണ്ട് അങ്ങനെ അസുഖങ്ങളും ഒക്കെ കുറവായിരുന്നു. അങ്ങനെ എപ്പോഴെപ്പോഴും പനി വരിക അങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ കുറേയൊക്കെ അങ്ങനെ നമ്മൾ നോക്കിയതിൻ്റെ ഒരു ഇതൊക്കെയായിരുന്നു. പുറത്തേക്ക് അങ്ങനെ ഇറക്കാണ്ടൊക്കെ അങ്ങനെ നോക്കുമായിരുന്നു. അങ്ങനെ അങ്ങനെ ഇത്രയും കൊല്ലങ്ങളങ്ങനെ കഴിഞ്ഞ് പോയി എന്നാണ് ഞാനിപ്പോൾ ഇങ്ങനെ ഓർത്തിട്ട് നിങ്ങളോട് കൂടി ഷെയർ ചെയ്തത് കേട്ടോ. അങ്ങനെ ഇപ്പോൾ അവർക്ക് പതിനാറ് വയസ്സായി, ടെൻത്ത് കഴിഞ്ഞു. അങ്ങനെ അപ്പോൾ അത് എന്താ പറയുക, നമ്മളുടെ പഴയ ഓർമ്മകളാണല്ലോ അതൊക്കെ. എൻ്റെ തൊണ്ട ഇടറുന്നുണ്ട് കേട്ടോ കാര്യം. അതിതാണ് ഈ മറ്റേ കുന കുൻഫയിലുണ്ടാവണ സാധനമല്ലേ, സേമിയല്ലേ? സേമിയല്ലേ? എടുത്തോന്നാ, എടുത്തോ, വെക്ക് വെക്ക്,
അത് മതിയാ?
ആ, ഇത് വാങ്ങിക്കോ. എഴുതണോ?
എഴുത്തി വരും.
കൊണ്ട് കൊടുക്ക്. രണ്ടുപേരെ എഴുതാനുള്ള സ്ഥലമുണ്ടോ?
അവന് ബോള് ബോംബ് ഉണ്ടല്ലോ മുകളിൽ.
മറ്റേ മിഠായിയാണത്.
അത് എഴുതാൻ പറ്റുമോ? എഴുതാൻ പറ്റുമോ ഒന്നും?
ഹാപ്പി ബർത്ത്ഡേ ട്വിൻസ് എഴുതിയാൽ മതി. അമ്മ അമ്മ ട്വിൻസ്
ഹാപ്പി ബർത്ത്ഡേ ട്വിൻസ് വേണ്ട, ഹാപ്പി ബർത്ത്ഡേ എന്ന് മാത്രം എഴുതിയാ പോരെ?
മതി.
അതിന് ശരിയാണ്.
ഇതടിപൊളിയാണ്.
कुनाफा ऊपर अच्छा लग रहा है ना?
ഭയങ്കര ഇതുണ്ട്, ഭയങ്കര വില. ആറ് റിയാലൊക്കെ.
Congratulations.
വലുതാ എന്തിനാണ്?
On top.
കുറേ മധുരമൊന്നും ആരും കഴിക്കും.
എത്രയാണത്?
ഇത്
ആറ് മുന്നൂറ്, ആറ് ഏഴ് റിയാലായി.
അമ്മ ഒരു ചായ കുടിക്കാമോ? ചായ കുടിക്കോ ഇവര്?
Bro, you drink tea?
Name name ഏഴ് മണിക്കുള്ളൂന്ന് പോവാ.
Bakwa.
അവർക്ക് വേറൊന്നും വേണ്ടല്ലോ, ചായക്കോ കൊടുക്കാനൊന്നും വേണ്ടല്ലോ അല്ലേ?
ചായക്കുന്ന കേക്ക് ഒന്നുള്ളൂ.
ആണോ?
ഒന്നുമില്ലല്ലേ?
ബിസ്ക്കറ്റ് അങ്ങനത്തെ. ഞാൻ ഇവിടെ നിന്ന് എന്തെങ്കിലും മേടിക്കാന്ന് വെച്ചാൽ സാൻഡ്വിച്ച് പോലത്തെ എന്തെങ്കിലും.
കേക്ക് ഉണ്ടല്ലോ, നമുക്ക് വേറെ എന്തെങ്കിലും സാധനങ്ങൾ ബിസ്ക്കറ്റ് എന്തെങ്കിലും വെച്ച് കൊടുത്താൽ മതി. ഫ്രൂട്ട്സ് വല്ലതും ഉണ്ടാവും.
ഫ്രൂട്ട്സ് കഴിഞ്ഞു. ചെറുനാരങ്ങ കഴിഞ്ഞു കേട്ടോ. ഓറഞ്ച് എടുത്തോ? ചക്ക കൊണ്ടുവച്ചേക്കണ ചക്ക ഇവിടെ ചക്ക ഇരിക്കുന്നു. ചക്ക പച്ചയാണല്ലോ. ഡ്യൂ എടുത്തോ? ഡ്യൂ ഡ്യൂ വേണ്ടേ? അച്ഛനവിടെ പോണ ബില്ലടിക്കണല്ലേ? ഏട്ടാ ബില്ലടിക്കണ്ടേ? ആ ഇപ്പഴാ? എന്നാ മിഠായി വാങ്ങിക്ക്. ഇത് ഇതിൽ നിന്ന് എന്തെങ്കിലും വാങ്ങിക്ക്. ഇതിൽ നിന്ന് എന്തെങ്കിലും എടുത്തോട്. അങ്ങനത്തെ ലോക്കലൊന്നും ആയിട്ടുള്ള കഴിക്കൂല. ആ ഇതിൽ നിന്ന് എന്തെങ്കിലും വാങ്ങിച്ചോട്. ലോക്കൽ മിഠായി ഒന്നും ആയിട്ടുള്ള കഴിക്കുന്നില്ല.
എത്ര പൈസ?
ക്രീമോ
ഏ
ക്രീമൊക്കെ ഇട്ട്.
നമുക്ക് എഴുതാൻ അറിയണ്ടേ? പാർക്കിൽ പോണോ? നിങ്ങക്ക് പാർക്കിൽ പോണോ?
Ah, park. You can cut it in the park, right?
പോണോ?
No, it didn't melt well last time.
ഏ, എന്താണത്?
Bye. Bye.
Oh, today's Abhilash birthday.
Ah, yeah. y- Yesterday at twelve o'clock, I was thinking, whose birthday will it be to- today?
ആ, പാർക്കിൽ വെച്ച് കട്ട് ചെയ്യല്ലേ? വേണേ നിങ്ങൾ പോയിട്ട്.
I want some pics, bro. Like carrying it like this and all.
We'll take pictures. Then
Then
Yeah, if we go
let's take here.
let's take
park, then only we can get it.
We'll go inside and click.
Mm, come.
എന്താ അതും പിടിച്ചോണ്ടിരിക്കണ? അവിടെ കൊണ്ടുവച്ചോ, പിടിക്കണം.
Billy!
What happened?
പൂച്ചയാണ്.
I was gonna burp. <laughs> Lol. So that time I said we'll open.
Oh, my location is on, so if I came to know me.
നടക്കാൻ പറ്റണല്ലേ? ഹീല് കൂടിപ്പോയല്ലേ?
Hey, bro, is that your cat?
Mm. Eh?
Cat, cat.
It's not ours.
Bro, I'll keep.
Every time it comes here.
Can you fridge?
അമ്മ അതൊന്ന് ഫ്രിഡ്ജിൽ കൊണ്ടുവയ്ക്കോ?
ഫ്രിഡ്ജിലേക്ക് മറക്കോ?
ഏയ്.
മറക്കരുത് കേട്ടോ.
Thank you. चाहिए आपको thank you.
नहीं.
Sorry. Bro, ये
हमें सब्जी बनानी याद है?
No one
It's okay.
ഫ്രീസറിൽ വെക്കണോ അമ്മ? ഫ്രീസറിൽ വെക്കണോ?
ഫ്രീസറിലെ താഴെ ചെറിയ മഷ്റൂം അല്ലേ?
നോടി, ഗ്ലാസ് ഫുഡ് തരട്ടെന്ന് വെച്ചാൽ ഫുഡ് കഴിക്കാം.
നീ നിൽക്കണം. കഴിക്കോ.
എന്നാ കഴിക്കാം, നിങ്ങൾ കഴിച്ചോ.
Bro, do you wanna eat now? We'll eat now. Palak, you wanna eat now?
രാത്രി കഴിക്കാം. കഴിക്കാം.
Or at night you want to eat?
No, रात्रि है.
കഴിക്കാം, കഴിച്ചോ. നിങ്ങൾ ഉച്ചയ്ക്ക് കഴിച്ചിട്ടില്ലല്ലോ.
Anytime for me, it's okay.
Then she's asking you to eat now.
കഴിക്കാം, കഴിക്കാം, കഴിക്കാം.
Or else after some time.
കുറച്ച് കഴിഞ്ഞിട്ട്.
മതിയാ?
Night, no, if we eat now, night again we have to eat, right?
Huh?
Then night only we'll eat.
Night കഴിക്കുള്ളൂ.
Night means after sometimes.
Yeah. We'll eat at seven then.
Photo geeks, I will click some pictures. We'll make that video.
No, we'll go park.
Ah. Here we can make, right? No, it will be for
നിങ്ങൾ സംസാരിക്കണതേ.
We'll go park, dude. We can take many click
ഉം.
अभी क्या है?
pictures.
It's so hot.
Yeah.
ഞാനിവിടെ ക്യാമറ ഓൺ ചെയ്ത് വെക്കാം, നിങ്ങൾ സംസാരിച്ചോ. എങ്ങനെയുണ്ട്?
സംസാരിക്കാൻ പറ്റൂല. I will unbox now.
Only
ഏ, വെക്കട്ടെ?
No, thank you.
ഏ,
Chocolates. We couldn't get you and your brother is
Wow, who What white for me?
brother വാങ്ങിച്ച.
White is a bad color for me.
She always has bad taste in giving gifts to others.
Bro, it's nice. It looks good.
Wow.
ശോ, ഇവൾക്ക് അപ്പം അന്ന് ഗിഫ്റ്റ് വാങ്ങിച്ചല്ലേ, പിന്നെ എന്തിനു വാങ്ങിച്ചേ ചോദിക്ക്.
She's asking why did you give gift to me?
അന്ന് വാങ്ങിച്ചതല്ലേ?
Whose birthday is it?
അന്ന് ബ്ലാക്ക് ചുരിദാറാ അന്ന് അമ്മോട് വാങ്ങിച്ചേ.
नहीं दिया था आपकी बेटी ने वैसे ही बैठे
The pant.
അയ്യോ, പാൻറ്റും.
Ah, you have to cut it, bro. My mom didn't get time and she's so sick.
If you can cut and wear.
അമ്മൂന് വലിയ പാൻറ്റൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്,
Yeah, they
Huh?
say you liked it, bro.
വലിയതൊക്കെ വാങ്ങിച്ചു.
She's saying for you big is nice.
No, anyways, you have to cut little.
Yeah.
ഇല്ല, കറക്റ്റ് ആയിരിക്കുള്ളൂ, അത്ര വേണം അല്ലേ?
അവര് നീളം കുറച്ച്
ये भी नहीं आएगी
ഇപ്പൊ വലുതല്ലേ എല്ലാവരും ഇട്ടുണ്ടെടുക്കണം.
मैं तुझे कपड़े ला के दूंगी, ठीक है?
ഇത്ര തന്നെ കൂടുതലാണ്.
तेरे बर्थडे. I'm serious. बोल ना.
Mm.
Gold.
I want water.
You want water? I'm a glass also.
Water വേണോ? നിങ്ങൾ സംസാരിക്കണൊക്കെ എനിക്ക് ഇഷ്ടം.
Mm.
पता नहीं गंदा सा दर्द हो रहा है.
My back is pain. She's taking she's taking video for that.
You're seventy-one years old now. So, uh, take
Ready.
Pickle വേണമെന്ന് വെച്ചാൽ അമ്മ പിക്കിള്. അയ്യോ, അത് കഴിക്കും, കുറച്ചിട്ടിട്ടുള്ളൂ അറിയാമോ?
I will grab a spoon one. Spoon.
If you want, I don't know if she's gonna eat.
Fork and knife you want. Bro, Palak, I put chili chicken specially made for you.
Wait, I'll just uh, I'll just put this.
But she doesn't even eat that chicken. How is it? I don't know how she eats shawarma.
I love shawarma.
Auntie added so much, you know.
She's wondering <laughs> to become fat.
Already became fat, you know, after going to Ibra.
You you became thin after going there.
No.
I'll put. Oh, oh, I got scared. What are you doing?
Oh, eat, eat, eat.
भाई क्या करूँ मैं?
Eat.
Mm.
ഇത് അച്ഛൻ ഇതിലും ചെറുത് കിട്ടൂലേ? ഇത് ചെറുത്. ഇത് ഇബ്രാഹിം പോയാ?
But say hello to, but say hello to after video orders it will be so awkward.
ചൂടൊക്കെ ഇബ്രാഹിം പോയാ?
I Video for you. No, but that's so bad.
This and all are expensive also. Yeah.
Lucky one.
I ordered once.
My brothers, you know, jacket, it came my size.
Uh,
എന്നെ മാത്രം എടുത്തേക്കല്ല, അമ്മ അവരെയും കൂടെ എടുക്ക്.
അവർ ക്യാമറ ഓഫ് ചെയ്യാൻ പറഞ്ഞു.
Sorry. Sorry. तू देते भाई. Video चाहिए वो भी
കട്ട് ചെയ്യാൻ അവിടെ നോക്കിനാ കട്ട് ചെയ്യാനായിട്ട്.
Yo, I can't take.
Light അവിടെ നിന്ന് ഭയങ്കര ഡാർക്കായിട്ടിരിക്കണം അവിടെ നിന്ന് ഇങ്ങോട്ട്.
Come no.
One minute, I'll post your picture. अच्छा नहीं आना बर्थडे भाई.
അവിടെ നോക്കിനാ
Photo എടുക്കണ്ടേ?
इसे ऐसे फोटो लेनी चाहिए.
ഫോട്ടോ എടുക്ക്.
हाँ, लेने चाहिए. ഫോട്ടോ എടുക്കാൻ കേക്ക് വെച്ചിട്ട്.
അവിടെ വെച്ചിട്ടെടുക്ക്.
എന്നിട്ട് കാണിക്കുന്നത്.
നിങ്ങടുത്ത എന്നിട്ട് എവിടെ നോക്കിനാ?
Where should we keep this?
Yeah, here. Bring lighter ना.
Lighter ഉണ്ട് അപ്പോ.
ലൈറ്റ് എടുത്തുണ്ടോ? ദേ അവിടെ മുകളിലുണ്ട്.
Who is elder, you? He.
Four minutes.
और फोर तारीख को बर्थडे ना?
Four years? Four minutes I said no.
नहीं, fourth Yeah, yeah. And this is fourth month, right?
നാല് മിനിറ്റ് ഒന്നുമില്ല.
ए देखना.
നാല് മിനിറ്റ് ഒന്നുമില്ല.
നാല് മിനിറ്റാ?
നാല് മിനിറ്റ് ഒന്നുമില്ല. അപ്പം തന്നെ ജനിച്ച്.
She is always saying four months.
Ah, because she already told me.
Four minute.
ये क्या one six one hundred and six.
What the heck is wrong with you? one hundred six? Three digits?
എങ്ങനെ നിന്ന് എടുത്താലാണ് ഫോട്ടോ? ഇതെന്താണ് Appu വല്ലോടത്ത് നിക്കണ?
Happy birthday to you.
നേരെ നിക്ക്, അവിടെ നിക്ക്.
Happy birthday to you.
Happy birthday to.
Happy birthday dear Devnanda.
പക്ഷേ ഈ ഓ ഈ സൈഡിൽ നിന്നാണ് നിൽക്കേണ്ടത്, ഇവിടെ നിന്നാണ് നിൽക്കേണ്ടിയിരുന്നത്.
Devananda. Happy birthday.
എന്നാ wait, wait, wait.
ആ okay, happy birthday.
Happy birthday to you. Happy birthday to you.
Happy birthday.
നമുക്ക്
പിടിച്ചോ, ഞാൻ അവർക്ക് എടുക്കാം.
Happy
മോള് കൊടു.
Birthday to you too.
birthday me.
നമ്മ ഫസ്റ്റ്
എങ്ങനെയാണ് കൊടുക്കുന്നത്?
ഇത് വേണ്ട.
എവിടേക്ക്? ആ, ഓക്കെ.
കുഴപ്പമില്ല.
പോ അവിടെ പോ.
ആ, ഇവിടെ ഇപ്പോ.
जाना भाई.
ഇങ്ങോട്ട് വാ. ഞാൻ ഒരു കൊടുക്കും. വായിൽ വെച്ചെടുക്കണം. നമ്മ കൊടുക്ക.
അമ്മ വീഡിയോ പിടിക്കോ?
ഉണ്ടോ? ഞാൻ വീഡിയോ എടുക്കാം. അവർ രണ്ടുപേരുടെ അപ്പുറത്തേക്ക് ഉണ്ട്.
You both come. Come no. ആ, വീഡിയോ എടുക്കുന്ന.
Happy birthday. Hey, it was my birthday. <laughs> You fed me. Mm.
इतना अच्छा है ना कि चलो केक खाओ।
ഞാൻ അപ്പു അവിടെ നിൽക്കപ്പോ നല്ല ടേസ്റ്റ് ഉണ്ടല്ലേ?
मैंने नहीं खाया।
ആ, നല്ല ടേസ്റ്റുള്ള കേക്ക്, ടേസ്റ്റ് ഉണ്ട്. എടുക്കാമോ? അവർക്ക് ഓരോ പീസ് കട്ട് ചെയ്ത് കൊടുക്കും. ആ പ്ലേറ്റ് എടുത്തിട്ടോ.
ആ ലൈറ്റ് ലൈറ്റ് ഇട്.
Kunafa is so good. Look at that. Huh. Bro, be little kind.
Hey, hey, bro. She wants to feed you kids.
Bro, the fuck?
Sorry, but I'm not sorry.
അയ്യോ ബ്രോ, അത് ശരിയല്ല ഇരിക്കണം.
अगर ऐसे बोलती है यो ब्रो,
എടുത്ത് നേരെ വെച്ച്, നേരെ വെച്ച്,
കറക്റ്റ്.
നേരെ വെക്കിട്ടത്.
ആ ഇത്
अच्छा, हम वीडियो में
Oh, I feel bad. उन, उनके माँ बाप नहीं आए. I mean, बाप नहीं आया.
ഉണ്ടെന്തേ?
बाप और भाई.
ഉണ്ടാര് പൊക്കിയമ്മോ?
ഞാൻ ഉണ്ടേ നോക്കിയിരിക്കുന്നത്.
ഉണ്ടതീ പൊക്കിയാ? ശരി, റാഫോർ വെച്ചിട്ടുണ്ടായിരുന്നു.
What happened?
Raffaello, I mean Ferrero, उसने खा लिया.
Very bad.
ഒരെണ്ണുണ്ടായുള്ളൂ. ക്ലീനക്സ് എടുത്ത് കൊടുക്ക്.
ഉം, എടുത്തു.
Bro, a spoon.
എനിക്ക് വേണ്ട.
ഓ വേണ്ടാന്നാ.
അവിടെ വെച്ചോ, ഇതിനകത്ത് വെച്ചോ.
നല്ല ടേസ്റ്റുള്ള കേക്കാണ്ടാ.
അതെ അതെ അതെ.
कैसे खा रहे हो?
Come here.
ഉം.
Will you take pictures later?
എന്താ വണ്ടി ഭയങ്കര നാണം എന്താണ്?
Very excited to take pics, huh?
അമ്മ അങ്ങോട്ട് പിടിക്കാമ്മ.
അവനെ ഫോട്ടോ എടുക്കാൻ വരില്ല, അതുകൊണ്ട്. Happy birthday.
Thank you, thank you so much.
Thank you. അത്രയുള്ള.
പിന്നെന്ത് കേക്കോണോ?
നെക്സ്റ്റ്.
പരിപാടിയൊക്കെ കഴിഞ്ഞു.
എങ്ങനെ ഉണ്ടായിരുന്നു ബർത്ത്ഡേ?
ഭയങ്കര ഹാപ്പി.
നന്നായിട്ടുണ്ട്.
അടുത്ത ബർത്ത്ഡേ ഞാൻ നാട്ടിൽ അല്ലേ?
അമ്മ മറ്റന്നാൾ സ്വിമ്മിംഗ് പൂൾ പോകട്ടോ. അമ്മ മറ്റന്നാൾ സ്വിമ്മിംഗ് പൂൾ പോകും.
ഏ ഓക്കെ. എന്തേ? ആ, എങ്ങനെ പോണ്? ആരായിട്ട് പോണ്?
സ്റ്റാച്ചി.
ടാസ്കി ടാസ്കിക്കാണോ പോണ?
ഇതെല്ലാം യൂട്യൂബിലുണ്ടാവും. പല she's taking video, it will be there on YouTube YouTube channel forever.
നല്ല ഭംഗിയുണ്ട്, നല്ല രസമുണ്ട്. അവർ കാണാറുണ്ടെന്ന് പറഞ്ഞു.
Permanent video.
കാണാറുണ്ട്.
ഇവിടെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല. നീല കാർഡ്.
സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലേ?
You are subscribe your channel?
കണ്ടിട്ടില്ല.
അയ്യോ, ഒരു സബ്സ്ക്രൈബർ കുറഞ്ഞി.
കാണിച്ചു കൊടുക്ക, കാണിച്ചു കൊടുത്താ മൂന്ന്
അയ്യോ.
അണ്ടി മതി.
മതിയോ?
മതി.